കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. 11-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 2-ാമത്തെ വാക്യം. ഇതാ ദുഷ്ടന്മാർ ഹൃദയ പരമാർത്ഥികളെ ഇരുട്ടത്ത് എയ്യേണ്ടതിന് വില്ല് കുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സ്തോത്രം വിശദീകരിക്കുന്ന, അല്ലെങ്കിൽ ആ മനുഷ്യന് വിരോധമായിട്ട് വരുന്ന ചില പ്രതിസന്ധികളെ, അല്ലെങ്കിൽ അതിൽ നിന്ന് ഓടുന്ന ഒരു ദൈവപൈതലിൻ്റെ അവസ്ഥയൊക്കെയാണ് നമുക്ക് ഈ സങ്കീർത്തനത്തിനകത്ത് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, അല്ലേ? 11-ാം സങ്കീർത്തനം 1-ാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു, പക്ഷികളെ നിങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നു പോകുവിൻ എന്ന് നിങ്ങൾ എന്നോട് പറയുന്നത് എങ്ങനെ? സ്തോത്രം. അപ്പോൾ നമ്മൾ ചില വിഷയങ്ങളിൽ നിന്ന് ഓടി മറയുന്ന സാഹചര്യങ്ങളുണ്ടല്ലേ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് ചില കഷ്ടതകളോ പ്രയാസങ്ങളോ അല്ല പ്രതിസന്ധികളോ വരുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മുടെ ഹൃദയത്തിനകത്തൊരു തോന്നൽ വരാം, ആ സ്ഥലം വിട്ടോ, ആ ഏരിയ വിട്ടോ, ഇല്ലെങ്കിൽ ആ മേഖല വിട്ടോ, നമ്മൾ ഇല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നോ നമ്മളൊന്ന് മാറാം എന്ന് ചിന്തിക്കുന്ന മേഖലകൾ ഉണ്ട്. സ്തോത്രം. എന്നാൽ അതാണോ നമ്മൾ ചെയ്യേണ്ടത്? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പിശാചിൻ്റെ മുൻപിൽ, ശത്രുക്കളുടെ മുൻപിൽ, ദുഷ്ടന്മാരുടെ മുൻപിൽ നമ്മെ വളർത്തുകയും ഉയർത്തുകയും ചെയ്യുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യുക? അറിയുക. സ്തോത്രം. ഇനി രണ്ടാം വാക്യമാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇടവന്നത്. ഇതാ ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്ത് എയ്യേണ്ടതിന്. സ്തോത്രം. എന്തോ അതിൻ്റെ അർത്ഥം നിങ്ങൾ ശ്രദ്ധിച്ചേ. ഒന്ന്, ഹൃദയപരമാർത്ഥികളെയാണ് ദുഷ്ടന്മാർ എയ്യുന്നത്, എന്ത് ചെയ്യുന്നത്? എയ്യുന്നത്. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് ഇരുട്ടത്ത് എയ്യേണ്ടതിന് എന്നാണ് നമുക്കവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. പലപ്പോഴും ദൈവമക്കളാകുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്, ഞാൻ വിശ്വസ്തയോടെ നിന്നിട്ട്, വിശുദ്ധിയോടെ നിന്നിട്ട്, ദൈവകൃപയിൽ നിന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ആരാധിച്ചിട്ട് അല്ല കഴിയുന്നിടത്തോളം സ്തോത്രം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ അല്ല സ്തോത്രം ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരുന്നു എന്നുള്ളത് ചോദ്യമല്ലേ? ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് ആ വാക്ക്. സ്തോത്രം. ശ്രദ്ധിക്കണം. മൊർദെഖായി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ തകർക്കുക, എന്ത് കുറ്റം ചെയ്തിട്ടാ, എന്ത് തെറ്റ് ചെയ്തിട്ടാ മൊർദെഖായിയെ തകർക്കാൻ ഹാമാൻ പദ്ധതിയിട്ടത്? ഒരു കാര്യം മാത്രമാണ്, അവനെ വണങ്ങുന്നില്ല എന്ന് കണ്ടിട്ടാണ്. ഇനി ഒന്നുമല്ല, നമ്മുടെ രക്ഷിതാവ് ലോകത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ക്രൂശിന്മേൽ കയറിയത്? അല്ല സ്തോത്രം. എന്ത് അലപ്രൈസിൽ അനീതിയാ യേശു കാണിച്ചത്? ഒന്നും ചെയ്തില്ലല്ലേ? കുരുടന് കാഴ്ച കൊടുത്തു, കുഷ്ഠരോഗിയെ ശുദ്ധമാക്കി, മരിച്ചവനെ ഉയർപ്പിച്ചു, വിശന്നിരുന്നവന് ആഹാരം കൊടുത്തു, അല്ല സ്തോത്രം, കരഞ്ഞവന്റെ കണ്ണുനീർ തുടച്ചു, മരിച്ചവനെ ഉയർപ്പിച്ചു. ഇതൊക്കെ നല്ല കാര്യങ്ങളല്ലേ? സ്തോത്രം. ഇതെല്ലാം ചെയ്തിട്ടും അവനെ എയ്തു വീഴ്ത്തുവാൻ തക്കവണ്ണം ശത്രുമണ്ഡലം പതിയിരുന്നില്ലേ? ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദുഷ്ടന്മാർ ഹൃദയ പരമാർത്ഥികളെ ഇരുട്ടത്ത് എയ്യേണ്ടതിന് അസ്ത്രം വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ എന്ത് ചെയ്യും? തൊടുക്കും. സത്യമാണ്, ഇത് സംഭവിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നീ നീതിമാനാണെങ്കിൽ, സ്തോത്രം, നീ ഹൃദയപരമാർത്ഥിയാണെങ്കിൽ ശത്രു എത്ര തന്നെ ഇരുട്ടത്ത് നമ്മെ തകർക്കുവാൻ, പതിയിരുന്ന് നമ്മെ നശിപ്പിക്കുവാൻ മനുഷ്യനായോ പിശാചിന്റെ രൂപത്തിലോ ഒക്കെ നമുക്കെതിരെ കയറി വന്നാലും നമ്മൾ ഭയപ്പെട്ടു പോകേണ്ട കാര്യം ഇല്ല. വില്ലുകുലയ്ക്കും അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുമെന്നുള്ള സത്യമാണ്. ഇനി ഒരുപക്ഷെ വില്ലുകുലച്ച് അസ്ത്രം എയ്തെന്ന് വരാ, പക്ഷെ എങ്കിലും നമ്മുടെ സ്തോത്ര ജീവിതത്തെ തൊടുവാൻ ഇരുട്ടിന്റെ ശക്തികൾക്കോ മാനുഷിക മേഖലകൾക്കോ കഴിയത്തില്ല. നമുക്കെതിരെ പതിയിരിക്കുന്ന മേഖലകളുണ്ട്, നമുക്കെതിരെ തകർക്കുവാൻ പദ്ധതിയിടുന്ന മണ്ഡലങ്ങളുണ്ടെന്നുള്ള സത്യമാണെങ്കിലും ദോഷത്തിന് വിട്ടുകൊടുക്കാതെ നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ദൈവത്തിൽ ശരണം പ്രാപിക്കുക. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.